ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയൊക്കെ നിങ്ങൾ തിന്ന് മടുത്തിരിക്കുകയാണെങ്കിൽ ഇതാ അടിപൊളി veg biryani കിട്ടുന്ന ഒരു സ്പോട്ട് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരട്ടോ. ഏതായാലും ഈ മാസം മണ്ഡലമാസമൊക്കെ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഹോട്ടൽ ഗ്രാൻഡിലാണ്. ഇവിടെ ദാ എഴുപത്തഞ്ച് ഉറുപ്പ്യക്ക് നല്ല കൈമരി കൊണ്ടുണ്ടാക്കിയ അടിപൊളി ബിരിയാണി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ബിരിയാണിയിലേക്ക് ഇതാ അച്ചാറുണ്ടായിരുന്നു, പിന്നെ തൈരിൻ്റെ ഒരു സലാഡ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു പപ്പടം ഉണ്ടായിരുന്നു. ആ പപ്പടം കണ്ട് പൊട്ടിച്ച് കുറച്ച് തൈരിൻ്റെ ആ സാലഡും പിന്നെ അച്ചാറൊക്കെ കൂട്ടി ഒരു പിടിയണ്ട് പിടിച്ചു. ഹോ, എന്താ പറയുക, അടിപൊളി അടിപൊളി സാധനമായിരുന്നു. പിന്നെ ഇവിടെ നെയ്റോസ്റ്റ്, മസാല ദോശ, വട, ഇഡ്ഡലി, ഊണ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലാണ്. അപ്പോൾ നിങ്ങളിപ്പം പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലൊക്കെ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ നല്ലൊരു veg biryani കഴിക്കാനൊക്കെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ വിട്ടോളിട്ടോ ഹോട്ടൽ ഗ്രാൻഡിലേക്ക്. കറക്റ്റ് Location പറയുകയാണെങ്കിൽ പന്തീരങ്കാവ് ബൈപ്പാസ് ജംഗ്ഷൻ നിന്ന് മാങ്കാവിലേക്ക് പോകുന്ന റോഡിലേക്ക് കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ കാണാവുന്നതാണ്. അപ്പം ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.